എരവത്തൂർ എസ് കെ വി എൽ പി സ്കൂൾ വാർഷികാഘോഷവും രക്ഷാകർതൃ ദിനവും ആഘോഷിച്ചു. കുഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ സ്കൂളിലും പ്രൈവറ്റ് മാനേജ്മെൻറ്റ് സ്കൂളിലൊക്കെ, ഇംഗ്ലീഷ് മീ- മലയാളം മീഡിയം സ്കൂളിലൊക്കെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുടെ വരവോടുകൂടി വിദ്യാർത്ഥികൾ ക്ഷയിച്ച് എണ്ണം ക്ഷ- എണ്ണം ക്ഷയിച്ചപ്പോൾ, സർക്കാരിന്റെയും എല്ലാ മാറി മാറി വന്ന സർക്കാരുകളുടെ നേതൃത്വത്തിൽ പാഠ്യേതര വിഷയങ്ങളിലൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട്, സിലബസുകളിലൊക്കെ മാറ്റം വരുത്തി, പഠനത്തിന് അന്ന് മുൻതൂക്കം നൽകുന്ന കാലമൊക്കെ പോയി. ഇന്ന് ശാസ്ത്രരംഗത്തും സാങ്കേതിക രംഗങ്ങളിലും സ്പോർട്സ് രംഗങ്ങളിലും കലാരംഗങ്ങളിൽ കലാരംഗങ്ങളിലും വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്നതിനും, നല്ല സമൂഹത്തിലേക്ക് വിദ്യാർത്ഥികളെ, നല്ല സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നതിനുള്ള വിദ്യാർത്ഥികളെ വാർത്തെടുക്കുന്നതിനൊക്കെ നമ്മുടെ സ്കൂളിലെ മുൻ അധ്യാപകർക്കും ടീച്ചേഴ്സിനും അതുപോലെ തന്നെ ഇവിടെ നിന്ന് പടിയിറങ്ങിപ്പോയ എല്ലാവരുടെയും നേതൃത്വത്തിൽ സാധിച്ചിട്ടുണ്ട്. ഇന്ന് സ്കൂളിൻ്റെ സ്ഥിതി മാറി നല്ല രീതിയിൽ, അതായത് നേരത്തെ ഇരുപത്തെട്ടോട് കൂടിയിട്ട് ശീതീകരിച്ച രീതിയിലുള്ള ക്ലാസ് മുറികളൊക്കെയാണ് നമ്മുടെ സജീവന്റെ നേതൃത്വത്തിൽ ഇത് ആ, വിഭാവനം ചെയ്തു വരുന്നത്.
സ്കൂൾ മാനേജർ എം എസ് സജീവൻ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman Santhosh Kumar, ward മെമ്പർമാരായ സിൽവി സേവ്യർ, സുധാ ദേവദാസ്, ജോബി കൊടകര, ബിജു കുന്നംപുറത്ത്, C D Jini, E D Deepthi, Shali Shijil തുടങ്ങിയവർ സംസാരിച്ചു.